ചൈന ഒരു അടിയന്തര ഭീഷണിയാണ്, എന്നാൽ US ഇന്ത്യയ്ക്ക് ഒരു വിദൂര ഭീഷണിയാണ്. അക്ഷരം പ്രതി ശരിയാണ് ഈ പ്രസ്താവന എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നടന്ന സ്ഫോടനത്തിൽ അമേരിക്ക നടത്തിയ ഒരു ഇരട്ടത്താപ്പ് പ്രതികരണം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചാരന്മാരിൽ ഒരാളും റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ തലവനുമായ വിക്രം സൂദ് ആണ് അടുത്തിടെ അമേരിക്കയെക്കുറിച്ച് ഇത്തരത്തിലൊരു പ്രധാന അഭിപ്രായം പറഞ്ഞത്. ചൈന ഒരു അടിയന്തര ഭീഷണിയാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. എന്നാൽ US ഒരു വിദൂര ഭീഷണിയാണ് എന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകുന്നു. ഭീകരതയ്ക്ക് എതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാനോടൊപ്പം അമേരിക്ക ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ദില്ലിയിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നിലെ ഒരു ട്രാഫിക് സ്റ്റോപ്പിൽ നടന്ന കാർ ബോംബ് സ്ഫോടനം അതേ ഭീകരത തന്നെയായിരുന്നപ്പോൾ US എംബസിയുടെ പോസ്റ്റിൽ തീവ്രവാദവുമായി വിദൂര ബന്ധമുള്ള ഒന്നുപോലും അമേരിക്ക പറഞ്ഞിട്ടില്ല. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് പ്രതികരണമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ന്യൂഡൽഹിയിലുണ്ടായ ഭീകരമായ സ്ഫോടനത്തിൽ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും. പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അംബാസിഡർ സെർജിയോ ഗോർ ഇന്ത്യയിലെ US എംബസിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പോസ്റ്റ് ചെയ്തു. USനെ ഗൗരവമായ ഉദ്ദേശത്തോടെ ഇന്ത്യ പഠിക്കണമെന്ന് ഈ ഒരു പ്രസ്താവനയിലൂടെ വിദഗ്ധർ നിരീക്ഷിക്കുകയാണ്. ഇന്ത്യയിലെ US എംബസിക്ക് മറുപടിയായി പതിറ്റാണ്ടുകളായി ഭൗമ രാഷ്ട്രീയ വിഷയങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന വിദഗ്ധർ ഉൾപ്പെടെയുള്ള നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഇസ്ലാമാബാദ് കോടതി സമുച്ചയത്തിൽ നടന്ന സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാനോടുള്ള USന്റെ ഐക്യദാർഢ്യ സന്ദേശവുമായി താരതമ്യപ്പെടുത്തുകയാണ് ഈ പ്രസ്താവന. അവരുടെ ചിന്തകളും പ്രാർത്ഥനകളും എന്ന പോസ്റ്റിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. ഭീകരതയ്ക്ക് എതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാനോടൊപ്പം അമേരിക്ക ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. വിവേകശൂന്യമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഞങ്ങളുടെ അനുശോചനം. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ആക്രമണത്തെയും എല്ലാത്തരം ഭീകരതയും ഞങ്ങൾ അപലപിക്കുന്നു. കൂടാതെ അവരുടെ രാജ്യത്ത് സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാനുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഇസ്ലാമാബാദിലെ US എംബസിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പോസ്റ്റ് ചെയ്തു. ദില്ലിയിൽ 9 പേരുടെ മരണത്തിനിടയാക്കിയ കാർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ചുള്ള സന്ദേശത്തിൽ പാകിസ്ഥാന്റെ ഭീകരതയ്ക്ക് എതിരായ പോരാട്ടം പ്രധാനമായി പരാമർശിക്കുമ്പോൾ ഭീകരത എന്ന വാക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന് ഇന്ത്യയിലെ പലരും US എംബസിയോട് ചോദിക്കുന്നു. ഇന്ത്യയിലെ ഭീകര ആക്രമണത്തിന് അനുശോചനം രേഖപ്പെടുത്താൻ ഇന്ത്യയിലെ US embassy എടുത്തത് ഏകദേശം ഒരു ദിവസമാണ്. പക്ഷെ പാകിസ്ഥാനിലെ US embassy Pakistan ആക്രമണത്തിന് വളരെ വേഗം പ്രതികരിച്ചു. ഇന്ത്യയിലെ ഭീകരതയെ മറ്റെവിടെയും കാണാത്ത വിധം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് കാണുന്നത്. ബാങ്കർ ശിവ മുദ്ഗിലിന്റെ അഭിപ്രായം അങ്ങനെ. ഇന്ത്യയിലെ ഭീകരതയെ എങ്ങനെ കാണുന്നു എന്നതിൽ വാക്കുകളുടെ തിരഞ്ഞെടുപ്പും പോസ്റ്റ് ചെയ്യുന്നതിലെ കാലതാമസവും ആശങ്കാജനകമായ ഇരട്ടത്താപ്പാണ് സൂചിപ്പിക്കുന്നത് എന്ന് മറ്റൊരു എക്സ് ഉപയോക്താവ് പറയുന്നു. ന്യൂഡൽഹിയിലെ സ്ഫോടനത്തെ US embassy വ്യക്തമായി പരാമർശിക്കാതെ അഭിസംബോധന ചെയ്തത് നിരാശ ഉണർത്തുകയാണ്. ഒരു ഭീകര ആക്രമണത്തിന് ഉടനടി ശക്തമായ അപലപനം അത്യാവശ്യമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ US president Donald Trump ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തിയിരുന്നു. ഇതൊക്കെയാണ് എങ്കിലും ഇന്തോ പസഫിക് മേഖലയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക തന്ത്രപരമായ സുരക്ഷാ പങ്കാളി എന്നാണ് അദ്ദേഹം ഇന്ത്യയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ഭീകര ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന ഔദ്യോഗിക നയമുള്ള പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീറിനെ അമേരിക്കൻ പ്രസിഡന്റ് തന്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നും വിശേഷിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ദീർഘകാല സംഘർഷം തടയുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദം അദ്ദേഹത്തിന്റെ അവകാശവാദം മാത്രമാണ് എന്നാണ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ട്രംപ് എന്നാൽ ഈ അവകാശവാദം പലതവണ ആവർത്തിച്ചിരുന്നു. 2 തവണ US പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പലരും ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. എന്നാൽ മുൻ റോ മേധാവി US-നെ കുറിച്ച് പറഞ്ഞത് നമ്മൾ US-നെ കുറിച്ച് ശരിയായി പഠിച്ചിട്ടില്ല എന്നാണ്. നമ്മൾ US-നെ ഉപരിവിപ്ലവമായി പഠിച്ചിട്ടുണ്ട്, മുഴുവൻ ചരിത്രവും നമ്മൾ വായിച്ചിട്ടില്ല, മുഴുവൻ കാര്യത്തിലും നമ്മൾ യാന്ത്രികമായാണ് പെരുമാറുന്നത്. മുൻ റോ മേധാവിയുടെ അഭിപ്രായം അങ്ങനെ. സൂദിന്റെ വിലയിരുത്തലിൽ ഉയർന്ന തീരുവകൾ ചുമത്തുന്നതിലൂടെ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് ഉറപ്പാക്കാൻ US ആഗ്രഹിക്കുന്നു. എന്നാൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വഴുതി വീഴുമോ എന്ന ഭയവും അവർക്കുണ്ട്. അതിനാൽ US ഇപ്പോഴും എണ്ണത്തിൽ ഒന്നാമതാണ് എന്ന് പറയുന്നതിനുള്ള സൂചനയായി താരിഫുകൾ പ്രവർത്തിക്കുകയാണ്. ആരെങ്കിലും പ്രതികരിക്കുന്നതിന് മുൻപ് ശക്തമായി തിരിച്ചടിക്കുക, തുടർന്ന് വിജയം അവകാശപ്പെടുക. പക്ഷേ അത് ചെയ്യേണ്ട പരിധി വരെ പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങൾ താരിഫ് ഉയർത്തുകയും നിങ്ങളുടെ സ്വന്തം വിലകൾ ഉയർത്തുകയും ചെയ്യുന്നതിനാൽ അത് തിരിച്ചടിച്ചിരിക്കാം എന്ന് താൻ കരുതുന്നു. നിങ്ങൾക്ക് എന്റെ ഉൽപ്പന്നം നിർത്തലാക്കാം, പക്ഷേ അത് നിങ്ങളുടെ രാജ്യത്ത് ലഭ്യമല്ല എങ്കിൽ പകരമായി നിങ്ങൾ എന്താണ് വാഗ്ദാനം ചെയ്യുന്നത്? നിങ്ങൾക്ക് ഉൽപാദന ശേഷിയില്ല എന്നാണ് സൂദ് തുറന്നടിച്ചത്. എന്തായാലും ഇത് സൂദിന്റെ മാത്രം ഒരു അഭിപ്രായമല്ല, പല നിരീക്ഷകരും വളരെ വിദഗ്ധമായ രീതിയിൽ വിലയിരുത്തുന്നു. ഈ ഒരു പ്രസ്താവന തന്നെ, ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നടത്തിയ ഈ ഒരു പ്രതികരണം തന്നെ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്ന ഒന്നാണ്. അത് വളരെ വലിയ രീതിയിൽ ഇന്ത്യക്ക് ആശങ്ക ഉളവാക്കുന്ന ഒന്നുമാണ്. അതുകൊണ്ട് തന്നെ കനത്ത ഒരു ജാഗ്രത അമേരിക്കയുടെ മേൽ ഉണ്ടായിരിക്കണം എന്നതിന്റെ ആവശ്യകതയാണ് ഇത്തരം പ്രസ്താവനകൾ വിരൽ ചൂണ്ടുന്നത്. News desk Karma News.